ശാസ്ത്ര രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്ന സയൻസ് ഓൺ വീൽസ് ശാസ്ത്രത്തെ തൊട്ടറിയാം എന്ന ശാസ്ത്ര പ്രദർശനം മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ നടന്നു. 50ഓളം സ്റ്റാളുകളിലായി ഒരുക്കിയ പ്രദർശനം വളരെ വിജ്ഞാനപ്രദവും കൗതുകകരവുമായിരുന്നു.
ശാസ്ത്ര രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്ന സയൻസ് ഓൺ വീൽസ് ശാസ്ത്രത്തെ തൊട്ടറിയാം എന്ന ശാസ്ത്ര പ്രദർശനം മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ നടന്നു. 50ഓളം സ്റ്റാളുകളിലായി ഒരുക്കിയ പ്രദർശനം ഏറെ വിജ്ഞാനപ്രദവും കൗതുകകരവുമായിരുന്നു. വൈവിധ്യമാർന്ന നിരവധി ശാസ്ത്ര നിയമങ്ങളും പ്രവർത്തനങ്ങളുമാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. നിലമ്പൂർ സബ് ജില്ലാ സയൻസ് ക്ലബ് അസോസിയേഷൻ മുൻ സെക്രട്ടറി ടോമി എടക്കരയാണ് പരിപാടി സംഘടിപ്പിച്ചത്. School manager Pradeep Shanthisadan, secretary Ganesh Kumar G, administrative director Rajeev R, management committee അംഗങ്ങളായ ശശിധരൻ പിള്ള, രാജശേഖരൻ പിള്ള, PTA president Sujith Sreerangam, vice principal Bindu M Pillai, staff secretary Krishnagatha Jyothi എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള ശാസ്ത്ര ആശയങ്ങളും ഏതാനും ജ്യോതിശാസ്ത്ര ആശയങ്ങളും ഉപകരണങ്ങളുടെ സഹായത്തോടെ പരീക്ഷണ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് അവസരമൊരുക്കുന്നതിനായി ലേണിംഗ് ടീച്ചേഴ്സ് കേരളം എന്ന ശാസ്ത്ര അധ്യാപക കൂട്ടായ്മ അവതരിപ്പിക്കുന്ന പ്രൊജക്റ്റാണ് Science on Wheels. CD Net News, Mannar.